ഇന്ന് ഒരു 4 മണി പലഹാരത്തിൻ്റെ വീഡിയോ ആണ്. അതിന് 1 ടേബിൾ സ്പൂൺ ചോറെടുത്തേക്കുന്നത് അതൊരു മിക്സീൻ്റെ ജാറിലേക്കിട്ട്, പിന്നീട് 2 കപ്പ് അരിപ്പൊടി, അത് വറുത്തതോ വറുക്കാത്തതോ നമുക്കെടുക്കാം. ഇതിലേക്ക് ഞാൻ 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുക്കാൻ പോവുകയാണ്. അങ്ങനെ അടിച്ചെടുത്ത മാവാണിത്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. പിന്നീട് 2 ആണി ശർക്കര എടുത്തിട്ട് അത് അലിയിക്കാൻ വെക്കാം. അരിച്ചതിന് ശേഷം ചൂടോടുകൂടി തന്നെ നമുക്കത് മാവിലോട്ട് ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. പിന്നീട് കുറച്ച് തേങ്ങാക്കൊത്തെടുത്തിട്ട് നെയ്യിൽ നമുക്കിത് വറുത്തെടുക്കാം. ആ വറക്കുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് ചെറിയ ഉള്ളി അതിലിട്ടിട്ട് വറുത്തെടുക്കാം. ഞാനിവിടെ തേങ്ങാക്കൊത്ത് മാത്രമാണ് വറുത്തിട്ടുള്ളത്. ആ വറുത്ത തേങ്ങാക്കൊത്ത് ഇതിലേക്ക് മിക്സ് ചെയ്യാൻ പോവുകയാണ്. പിന്നീട് ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഞാൻ ഒരു വെള്ളത്തിൽ കലക്കിയിട്ടാണ് ഒഴിക്കുന്നത്. അതിൽ കലക്കിയിട്ട് ഞാൻ ബേക്കിംഗ് സോഡ അതിലേക്ക് ഒഴിച്ച്, ശർക്കരയൊക്കെ വേണമെങ്കിൽ നമ്മൾ 3 ആണി എടുക്കുക, നമ്മളെ ഇഷ്ടത്തിന് മധുരത്തിനനുസരിച്ച് എടുക്കുക. പിന്നീട് ഞാൻ ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പിടുന്നുണ്ട്.
ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ നെയ്യ് ഒഴിച്ച് നമുക്കത് ചുട്ടെടുക്കാം. ആദ്യം തീ ഹൈ ഫ്ലെയിമിൽ വെക്കുക. നമ്മൾ ഒഴിക്കുന്ന സമയത്ത് മാവ് ഒഴിക്കുമ്പോൾ പിന്നീട് ലോ ഫ്ലെയിമിൽ വെച്ച് മൂടി വെച്ചിട്ട് നമുക്കത് വേവിച്ചെടുക്കാം. വെന്ത് കഴിഞ്ഞ് വെന്തപ്പോൾ ഇങ്ങനെയുണ്ട്. വീണ്ടും നമുക്കതിലേക്ക് ഒരു 1.5 ഇത് മാവ് ഒഴിച്ചിട്ട് ആദ്യം ഹൈ ഫ്ലെയിമിൽ ഒഴിക്കുന്ന സമയത്ത് പിന്നീട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കത് വേവിച്ചെടുക്കാം. അങ്ങനെ ഞാൻ എല്ലാ മാവും അതിലേക്ക് ഒഴിച്ചിട്ട് ചുട്ടെടുത്ത് ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഇതാണ്. പൊടി മാത്രം, അരിപ്പൊടി മാത്രം നമ്മളെ കയ്യിലുണ്ടായാൽ മതി. പിന്നെ മാവിന് കുറച്ച് ലൂസാക്കണം തോന്നുന്ന സമയത്ത് നമുക്ക് കുറച്ച് ചുടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. മാവിന് കട്ടിയുണ്ടെങ്കിൽ നമുക്ക് പാകമായി വരാൻ വേണ്ടിയിട്ട്. നമ്മുടെ അപ്പം ഇവിടെ റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.